ഫാമിലി ഡയറിയിലേക്ക് ഹാർദവമായി സ്വാഗതം. ഇവിടെ നമ്മൾ കുടുംബ ബന്ധങ്ങൾ, ഓർമ്മകൾ, ജീവിതാനുഭവങ്ങൾ പങ്കുവെക്കുന്നു. ഓരോ കഥയും നമ്മുടെ ജീവിതത്തിന്റെ വിലപ്പെട്ട പേജുകളാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അധ്യായം 11. ബ്ലൂ ലൈറ്റിന്റെ വിധി. നഗരത്തിലെ ഹൈ റൈസ് അപ്പാർട്ട്മെന്റിൽ ലീനയും വിവേകും സ്വപ്നങ്ങൾ കെട്ടിപ്പടുത്തു. ലീന മാർക്കറ്റിംഗ് കമ്പനിയിലെ തലപ്പത്ത്, വിവേക് നിർമ്മാണ മേഖലയിൽ തിളങ്ങുന്ന ബിസിനസ്സുകാരൻ. 18-കാരനായ മകൻ വിനോദ് അവരുടെ ലോകത്തിലെ ഏറ്റവും വലിയ നിക്ഷേപമായിരുന്നു. വിനോദിന് അവർ എല്ലാം നൽകി: ഏറ്റവും പുതിയ കമ്പ്യൂട്ടർ, ഹൈ സ്പീഡ് ഇന്റർനെറ്റ്, ആർക്കും ശല്യപ്പെടുത്താൻ കഴിയാത്ത സ്വകാര്യ മുറി. അടച്ചിട്ട മുറിയും ഡിജിറ്റൽ പാതാളവും. മാതാപിതാക്കൾ അതിരാവിലെ ജോലിക്ക് പോകുമ്പോൾ വിനോദിന്റെ മുറിയുടെ വാതിൽ കൊട്ടിയടയും. ലീനയും വിവേകും തിരിച്ചെത്തുമ്പോഴോ അവൻ ലാപ്ടോപ്പിൽ തലകുനിച്ചിരുന്ന് പഠനത്തിലായിരിക്കും അവർ കരുതിയത്. എന്നാൽ കമ്പ്യൂട്ടറിന്റെ ബ്ലൂ ലൈറ്റ് മാത്രമായിരുന്നു സത്യത്തിൽ ആ മുറിയിലെ ജീവനുള്ള സാന്നിധ്യം. ആ അടച്ചിട്ട മുറിയിൽ വിനോദ് ഒരു ഡിജിറ്റൽ പാതാളത്തിലേക്ക് ഊളിയിടുകയായിരുന്നു. 1. Gaming addiction, ആദ്യ ചുവട്. ആദ്യമൊക്കെ വിനോദ് പ്രശസ്തമായ മൾട്ടിപ്ലെയർ ഓൺലൈൻ ഗെയിമുകളിൽ മുഴുകി. ലീനയും വിവേകും കരുതിയത് അതൊരു സാധാരണ ഹോബിയാണെന്നാണ്. എന്നാൽ കമ്പ്യൂട്ടറിന് മുന്നിൽ ഭക്ഷണം പോലും വേണ്ടെന്ന് വെച്ച് അവൻ മണിക്കൂറുകളോളം ഗെയിമുകൾ കളിച്ചു. ഗെയിമിലെ വെർച്വൽ ലോകം അവനൊരു താൽക്കാലിക സന്തോഷവും ഒളിച്ചോടാനുള്ള വഴിയും നൽകി. ഈ ഗെയിമുകൾക്കിടയിൽ അപരിചിതരായ ആളുകളുമായി അവൻ അടുത്ത ബന്ധം സ്ഥാപിച്ചു. 2. സൈബർ ലോകത്തെ കൂട്ടുകെട്ടുകൾ, ബന്ധങ്ങളുടെ തുടക്കം. ഗെയിമുകളിലൂടെയും ചില സ്വകാര്യ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലൂടെയും വിനോദ് പല രാജ്യങ്ങളിലുള്ളവരുമായി കൂട്ടുകൂടി. ഈ കൂട്ടുകെട്ടുകളിൽ പലരും നെഗറ്റീവായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നവരായിരുന്നു. താൻ ഒറ്റയ്ക്ക് ഇല്ലെന്നും തന്റെ ചിന്തകൾക്ക് പിന്തുണ നൽകുന്നവരുണ്ടെന്നും അവൻ വിശ്വസിച്ചു. 3. ഡാർക്ക് വെബ് ചാറ്റുകളും രഹസ്യ ഗ്രൂപ്പുകളും, അപകടത്തിലേക്ക്. സൈബർ സുഹൃത്തുക്കളിൽ ഒരാളാണ് വിനോദിനെ ഡാർക്ക് വെബിന്റെ ഒരു കോണിലേക്ക് നയിച്ചത്. രഹസ്യ കോഡുകളും പ്രത്യേക ബ്രൗസറുകളും ഉപയോഗിച്ച് അവൻ രഹസ്യ ഗ്രൂപ്പുകളിൽ പ്രവേശിച്ചു. അവിടെ നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടു. മയക്കുമരുന്ന് ഉപയോഗത്തിന്റെ രീതികളും അത് എളുപ്പത്തിൽ എങ്ങനെ ലഭിക്കുമെന്നും പങ്കുവച്ചു. ഈ ഡിജിറ്റൽ പാതാളം അവനിൽ ഒരുതരം ഭയം കലർന്ന ആകാംക്ഷ സൃഷ്ടിച്ചു. 4. ക്രിപ്റ്റോകറൻസി ഇടപാടുകൾ, പണത്തിനായുള്ള വഴി. ഡാർക്ക് വെബിൽ മയക്കുമരുന്ന് വാങ്ങാൻ ബിറ്റ്കോയിൻ പോലുള്ള ക്രിപ്റ്റോകറൻസികൾ ഉപയോഗിക്കണമെന്ന് അവൻ മനസ്സിലാക്കി. രക്ഷിതാക്കളുടെ ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ ഉപയോഗിച്ച് അവൻ സ്വന്തമായി ഒരു ക്രിപ്റ്റോ അക്കൗണ്ട് തുടങ്ങി. ഓൺലൈൻ വഴി നിയമവിരുദ്ധമായ ഇടപാടുകൾ നടത്തി. ഈ പണം ഉപയോഗിച്ച് അവൻ ആദ്യമായി സൈബർ കൂട്ടുകെട്ടുകളിലൂടെ മയക്കുമരുന്ന് വീട്ടിലേക്ക് വരുത്തിച്ചു. കുടുംബത്തിന്റെ തകർച്ചയും ഞെട്ടലും. വിനോദ് പതിയെ മയക്കുമരുന്നിന് അടിമയായി. അവന്റെ സ്വഭാവം മാറി. ദേഷ്യവും ക്ഷോഭവും കൂടിക്കൂടി വന്നു. ചോദ്യം ചെയ്യുമ്പോൾ കമ്പ്യൂട്ടറിന്റെ വയറുകൾ വലിച്ചെറിയുന്നതുപോലെ അവൻ വൈകാരിക ബന്ധങ്ങൾ വലിച്ചെറിഞ്ഞു. ഒരു രാത്രി വിനോദിന്റെ മുറിയിൽ നിന്ന് വന്ന അസാധാരണമായ ശബ്ദം കേട്ട് വിവേകും ലീനയും അങ്ങോട്ട് ചെന്നു.
അബോധാവസ്ഥയിൽ കിടക്കുന്ന മകനെയും അവന്റെ ലാപ്ടോപ്പിൽ തെളിഞ്ഞുനിന്ന ഡാർക്ക് വെബ് ചാറ്റുകളുടെ പേജുകളും മയക്കുമരുന്ന് പാക്കറ്റുകളും അവർ കണ്ടു. മാതാപിതാക്കളുടെ വേദന. ലീനയുടെ കയ്യിൽ നിന്ന് ലാപ്ടോപ്പ് ഊർന്നുപോയി. ഞങ്ങൾ അവന് സ്വാതന്ത്ര്യം നൽകി, അത് സ്വന്തം മകനെ നഷ്ടപ്പെടുത്താനായിരുന്നുവോ? ലീന അലറി. വിവേക് നിസ്സഹായനായി മകനെ കെട്ടിപ്പിടിച്ചു. ഞങ്ങളുടെ പരാജയം. ഞങ്ങൾ പണത്തിനു വേണ്ടി ഓടിയപ്പോൾ അവന്റെ ജീവിതത്തിന്റെ താളം തെറ്റുന്നത് ഈ ബ്ലൂ ലൈറ്റിനു പിന്നിൽ ഒളിപ്പിച്ചത് ഞങ്ങൾ അറിഞ്ഞില്ല. അവരുടെ വലിയ വീട് പെട്ടെന്ന് ശൂന്യമായി. സമ്പാദിച്ച പണവും ഉയർന്ന പദവിയും ആ നിമിഷം അവർക്കൊരു വിലയുമില്ലാത്തതായി തോന്നി. അവർ നൽകിയ ഏറ്റവും മികച്ച സാങ്കേതികവിദ്യ ഒരു പാലമാകുന്നതിനു പകരം അവനെ അവരിൽ നിന്നും അകറ്റിയ ഒരു മതിലായി മാറി. പുതിയ തുടക്കത്തിലേക്കുള്ള വഴി. വിനോദിനെ ഒരു പുനരധിവാസ കേന്ദ്രത്തിലാക്കിയ ശേഷം ലീനയും വിവേകും തകർന്നുപോയി. എങ്കിലും അവർ പിന്തിരിഞ്ഞില്ല. അവർ ഒരുമിച്ച് കൗൺസിലിംഗിന് പോയി. കുറ്റബോധം കൊണ്ട് നമുക്ക് അവനെ തിരിച്ചു കിട്ടില്ല ലീന. അവന്റെ ലോകത്തെ മനസ്സിലാക്കാം. ഗെയിമിംഗ് ഒരു ഹോബിയാകാം, പക്ഷേ അഡിക്ഷൻ രോഗമാണ്. ചികിത്സയിലൂടെയും സ്നേഹത്തിലൂടെയും അവനെ തിരികെ കൊണ്ടുവരാം, വിവേക് ലീനയോട് പറഞ്ഞു. അവർ വിനോദിന്റെ ചികിത്സയിൽ പങ്കുചേർന്നു. മകനുമായി സംസാരിക്കുമ്പോൾ മൊബൈൽ മാറ്റിവെച്ചു. വിമർശിക്കുന്നതിന് പകരം ശ്രദ്ധിക്കാൻ തുടങ്ങി. വിനോദ് സാവധാനം സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തി. വീട്ടിലെ കമ്പ്യൂട്ടർ ഇപ്പോൾ ലിവിംഗ് റൂമിലാണ്. അതിന് കൃത്യമായ ഉപയോഗ സമയമുണ്ട്. പുതിയ സാങ്കേതികവിദ്യ കുടുംബത്തെ അകറ്റാനുള്ള ഉപകരണമല്ല, മറിച്ച് ബന്ധങ്ങളെ ദൃഢമാക്കാനുള്ള ഒരു വഴി മാത്രമാണെന്ന് ലീനയും വിവേകും തിരിച്ചറിഞ്ഞു. വിനോദിന് പൂർണ്ണമായും സുഖമായി. ആ കുടുംബം പഴയതിലും ശക്തമായി മുന്നോട്ടു പോവുകയായിരുന്നു. കാരണം ബ്ലൂ ലൈറ്റിന്റെ തടവറയിൽ നിന്ന് അവർ ഒടുവിൽ മോചിതരായിരുന്നു. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.